Release ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും ആദ്യ ഷോ മുതൽ പോസിറ്റീവ് റെസ്പോൺസ് നേടിയ mammookka യുടെ മാസ് എന്റർടൈൻമെന്റ് ചിത്രം ടർബോയ്ക്ക് എല്ലായിടത്തും ഹെവി റഷാണ് കണ്ടുവരുന്നത്. ചിത്രം ഇന്ന് റിലീസായത് 400-ന് മുകളിൽ തിയേറ്ററുകളിലാണ്. എന്നിട്ട് പോലും ഇപ്പോൾ പലയിടങ്ങളിലും ടർബോയ്ക്ക് എക്സ്ട്രാ ഷോകൾ ആഡ് ചെയ്തിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ചിത്രത്തിന് ടിക്കറ്റ് കിട്ടാൻ പോലുമില്ല. ഈ പെരുമഴയത്തും പ്രേക്ഷകർ ടർബോ കാണാൻ തിയേറ്ററുകളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ടർബോയ്ക്ക് പ്രീസെയിൽ കളക്ഷനായി വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ലഭിച്ചത് 5 കോടിക്ക് മുകളിലാണ്. ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ പുതിയൊരു റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ് ടർബോ. ചിത്രത്തിന്റെ 8 മണി വരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന് 7 കോടിക്കടുത്ത് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഗ്രോസ് കളക്ഷൻ നേടുമെന്നുള്ള അപ്ഡേറ്റുകളാണ് പുറത്തുവരുന്നത്. 2024-ൽ ആദ്യ ദിവസം ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഡേ ഗ്രോസ് കളക്ഷൻ നേടുന്ന ചിത്രം ആവാൻ പോവുകയാണ് mammookka യുടെ ടർബോ. ടർബോ മറികടന്നത് 2024-ൽ റിലീസായ ലാലേട്ടൻ LJP ടീമിന്റെ മലൈക്കോട്ട വാലിബൻ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ കളക്ഷനാണ്. മലൈക്കോട്ട വാലിബന്റെ first day Kerala box office collection 5 കോടി 85 ലക്ഷം രൂപയായിരുന്നു. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഡേ കളക്ഷൻ നേടുന്ന ചിത്രം ലാലേട്ടന്റെ ഒടിയനാണ്. 7 കോടി 20 ലക്ഷം രൂപയാണ് ഒടിയന്റെ ഫസ്റ്റ് ഡേ ഗ്രോസ് കളക്ഷൻ. അത് ടർബോ മറികടക്കുമോ എന്ന് കണ്ടറിയണം. mammookka യുടെ കരിയറിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഡേ കളക്ഷൻ നേടുന്ന ചിത്രം ടർബോ ആവാൻ പോവുകയാണ്. ടർബോയ്ക്ക് ഓവർസീസിൽ നിന്നും മികച്ചൊരു റിപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓവർസീസിൽ നിന്നും മികച്ചൊരു കളക്ഷനാണ് ടർബോ പ്രതീക്ഷിക്കുന്നത്. നാളെ ടർബോയുടെ Kerala box office collection, world wide box office കളക്ഷന്റെ കൃത്യമായ കണക്കുകൾ പുറത്തുവരും. ഇതേ സമയം ടർബോയ്ക്ക് പല സ്ഥലങ്ങളിൽ നിന്നും ഡീഗ്രേഡിംഗ് നടക്കുന്നുണ്ട്. പക്ഷേ പ്രേക്ഷകർ ഏറ്റെടുത്ത ചിത്രം വൻ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫാമിലി പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു മാസ് ചിത്രം കൂടിയാണ് ടർബോ. വരും ദിവസങ്ങളിൽ ഫാമിലി പ്രേക്ഷകർ കൂടി ചിത്രത്തെ ഏറ്റെടുക്കും എന്ന് ഉറപ്പാണ്. നിങ്ങൾ ടർബോ കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.